അയോധ്യയിലെത്തുന്ന സന്ദർശകർ ഇപ്പോൾ ഒരു വാർത്തയല്ല, അതൊരു നിത്യസംഭവമായി മാറിക്കഴിഞ്ഞു. എന്നാൽ ഒരു ഇറാൻ യുവതി അയോധ്യയിലേക്ക് എത്തുമ്പോൾ അതിന്റെ പിന്നിൽ ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് അറിയാനുള്ള അവരുടെ ആഗ്രഹമാണ് എന്നതാണ് ഏറെ പ്രാധാന്യം നിറഞ്ഞ വാർത്തയായി മാറുന്നത്. ഇറാൻ സ്വദേശിനിയായ 24-കാരി ഫൈസയാണ് ഇപ്പോൾ തന്റെ പ്രണയം സഫലമാകുന്നതിന് മുൻപ് അയോധ്യയിൽ ആദ്യമെത്താൻ ഒരുങ്ങുന്നത്. ഉത്തർപ്രദേശിലെ ഒരു പ്രണയകഥ അത് ഇപ്പോൾ ഏറെ ചർച്ച ചെയ്യപ്പെടുകയാണ്. ഇറാൻ സ്വദേശിനിയായ 24-കാരി ഫൈസയാണ് കാമുകനായ UP സ്വദേശിയെ വിവാഹം കഴിക്കാനായി ഇന്ത്യയിലെത്തിയത്. 20 ദിവസത്തെ വിസയിലാണ് ഇവർ അച്ഛനൊപ്പം ഇന്ത്യയിലെത്തിയിരിക്കുന്നത്. മൊറാദാബാദിലെ യൂട്യൂബർ ദിവാകരനെയാണ് ഫൈസ എന്ന ഈ യുവതി വിവാഹം കഴിക്കാൻ ഒരുങ്ങുന്നത്. രണ്ടുപേരും ഇൻസ്റ്റഗ്രാം വഴി സുഹൃത്തുക്കളായി. അതിനുശേഷമാണ് പ്രണയത്തിലായത്. ഇപ്പോൾ ഇവരുടെ രണ്ടുപേരുടെ വിവാഹ നിശ്ചയം കഴിഞ്ഞു. പെൺകുട്ടി ഇറാനിലും നിയമ നടപടികൾ പൂർത്തിയാക്കി. ഇന്ത്യയിലെ നിയമ നടപടികൾ പൂർത്തിയായാലുടൻ രണ്ടുപേരും വിവാഹിതരാവും. 3 വർഷം മുൻപ് ഫൈസയും ഞാനും ഇൻസ്റ്റഗ്രാം വഴി ബന്ധപ്പെട്ടിരുന്നു. തുടക്കത്തിൽ ഞങ്ങൾ രണ്ടുപേരും പരസ്പരം രാജ്യങ്ങളെക്കുറിച്ച് സംസാരിക്കാറുണ്ടായിരുന്നു. അതിനുശേഷം ഞങ്ങൾ രണ്ടുപേരും പരസ്പരം മനസ്സിലാക്കാനും പ്രണയത്തിലാകാനും തുടങ്ങിയെന്ന് ദിവാകർ പറയുന്നു. ഫൈസയുടെ ജീവിത രീതി വ്യത്യസ്തമാണെന്നും ദിവാകർ പറയുന്നു. തുടക്കത്തിൽ ഒരുപാട് പ്രശ്നങ്ങളുണ്ടായി. ഇറാനിൽ പോയപ്പോൾ താടി വളരെ പ്രശ്നമായിരുന്നു. എന്തിനാണ് താടിയെന്ന് ഫൈസയുടെ വീട്ടുകാർ ചോദിക്കാറുണ്ടായിരുന്നത്രേ. കാര്യങ്ങളൊക്കെ അറിയുകയും അവരുടെ സംസ്കാരം മനസ്സിലാക്കുകയും ചെയ്തപ്പോൾ അതിനനുസരിച്ചെല്ലാം പ്രവർത്തിക്കാൻ തുടങ്ങി. തുടർന്ന് ഫൈസയുടെ വീട്ടുകാർ വിവാഹത്തിന് സമ്മതിച്ചു. അതിനുശേഷം ഫൈസയിൽ നിന്ന് ഞാൻ പേർഷ്യൻ പഠിക്കുകയും അവളെ ഹിന്ദി പഠിപ്പിക്കുകയും ചെയ്തു. ഇറാനിലെ ഫൈസയുടെ നിയമ നടപടികൾ പൂർത്തിയാക്കിയതായും രേഖകൾ LIUവിന് സമർപ്പിച്ചതായും ദിവാകർ പറയുന്നു. ഫൈസയ്ക്കും പിതാവിനും അയോധ്യ സന്ദർശിക്കാൻ ആഗ്രഹമുണ്ടെന്നും ദിവാകർ പറഞ്ഞു. എന്തുകൊണ്ടാണ് അയോധ്യ ഇത്രയധികം ചർച്ചാ വിഷയമായത് എന്നറിയാനും അവർ ആഗ്രഹിക്കുന്നു. അതുകൊണ്ടാണ് അവിടെ പോകാൻ ഒരുങ്ങുന്നത്. ഇന്ത്യൻ സംസ്കാരം കണ്ടെത്താൻ ഫൈസ ആഗ്രഹിക്കുന്നു. അയോധ്യയിൽ എത്തുന്നതിലൂടെ ഫൈസയ്ക്ക് അത് മനസ്സിലാക്കാനാകുമെന്നും ദിവാകർ പറഞ്ഞു. രാമന്റെ മണ്ണിൽ ഇതുപോലെ നൂറുകണക്കിന് മുസ്ലിങ്ങളാണ് ബാലകരാമനെ കാണാനെത്തുന്നത്. മതസൗഹാർദ്ദത്തിന്റെ വെന്നിക്കൊടി പാറിക്കുകയാണ് അയോധ്യയിലെ രാമക്ഷേത്രം. കാവിക്കൊടികളേന്തി ജയ ശ്രീറാം മുഴക്കി ബാലകരാമനെ കാണാനെത്തിയ മുസ്ലിം വിശ്വാസികൾ നൽകുന്ന സന്ദേശം വളരെ വലുതാണ്. അയോധ്യ എന്നത് ഇന്നൊരു വിചാരം മാത്രമല്ല, വികാരം കൂടിയാണ്. കോടാനുകോടി ജനതയുടെ പ്രാർത്ഥനാ കേന്ദ്രമാണത്. ഭാരതത്തിന്റെ പരിവർത്തനത്തിന് തുടക്കവും ആക്കവും കൂട്ടുന്ന ശ്രദ്ധാകേന്ദ്രം. നൂറുകണക്കിന് മുസ്ലിങ്ങൾ ഇതുവരെ അയോധ്യയുടെ മണ്ണിലെത്തി എന്ന കണക്കുകൾ പുറത്തു വരുമ്പോൾ അവിടെ തീർച്ചയായും പറയേണ്ട ഒരു പേരാണ് അൻസാരിയുടേത്. അരനൂറ്റാണ്ടായി അയോധ്യയിൽ ക്ഷേത്രം നിർമ്മിക്കാൻ പറ്റില്ല, ബാബറുടെ ജീർണിച്ച കെട്ടിടം നിലനിർത്തണമെന്ന നിലപാടെടുത്ത മുഹമ്മദ് ഹാഷിം അൻസാരിയുടെ തിരിച്ചറിവാണ് ഏറെ ശ്രദ്ധേയം. ബാബറി പള്ളിക്കായുള്ള ആവശ്യവുമായി ഇനി മുന്നോട്ട് പോകില്ല എന്നാണ് അദ്ദേഹം പറഞ്ഞത്. രാമജന്മഭൂമിയിലെ ബാബറി പള്ളിയുടെ പേരിലുണ്ടായ വിഷയങ്ങളിൽ രാഷ്ട്രീയ ലക്ഷ്യത്തോടെ പ്രവർത്തിച്ചവരെല്ലാം വലിയ ബംഗ്ലാവുകളിൽ കഴിയുമ്പോൾ ഭഗവാൻ രാമൻ ടെന്റിൽ കഴിയുകയാണ്. രാമന്റെ ജന്മസ്ഥാനം സ്വതന്ത്രമാകുന്നത് എനിക്ക് കാണണം. ഡിസംബർ 6-ന് ബാബറി മസ്ജിദ് വാർഷികത്തിന്റെ ഭാഗമായി നടക്കുന്ന പരിപാടികളിലൊന്നും അദ്ദേഹം പങ്കെടുത്തിരുന്നില്ല. ഉത്തർപ്രദേശ് സർക്കാരും അസം ഖാനും ബാബറി വിഷയത്തിൽ രാഷ്ട്രീയം കളിച്ചു. ബാബറി മസ്ജിദ് ആക്ഷൻ കമ്മിറ്റി രൂപീകരിച്ചതിനു പിന്നിൽ അസം ഖാനാണ്. എന്നാൽ മുലായം സിംഗിന്റെ രാഷ്ട്രീയ ലക്ഷ്യങ്ങൾക്ക് അസം ഖാൻ കൂട്ടുനിന്ന് പലപ്പോഴും പല നിലപാടുകൾ സ്വീകരിച്ചു. ഇങ്ങനെ ഇപ്പോൾ അയോധ്യയെക്കുറിച്ച്, അയോധ്യയിൽ നടന്ന വിവിധ സംഭവങ്ങളെക്കുറിച്ച് ചിന്തിക്കുന്ന ഒരുപാട് പേരാണ് നമുക്ക് ചുറ്റുമുള്ളത്. ഭാരതത്തിൽ മാത്രമല്ല ലോകത്തിൽ പോലും അത്തരം മാറ്റങ്ങൾ സംഭവിച്ചിരിക്കുന്നു.
ഭാരതത്തിലുള്ള ഒരാളെ വിവാഹം കഴിക്കാൻ ആഗ്രഹിക്കുന്ന ഒരു യുവതി പോലും അയോധ്യയിലെത്തിയാൽ ഇന്ത്യയെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കും, ഇന്ത്യൻ സംസ്കാരത്തെക്കുറിച്ച് മനസ്സിലാക്കാൻ സാധിക്കുമെന്ന് മനസ്സിലാക്കുന്നിടത്താണ് അയോധ്യയിൽ രാമക്ഷേത്രം തിരികെ വന്നതും രാംലല്ല തിരികെ വന്നതിലൂടെയുമൊക്കെ ഇന്ത്യൻ സംസ്കാരത്തിന് എത്രമാത്രം മഹത്വം മറ്റുള്ള രാജ്യങ്ങളിലും മറ്റു രാജ്യക്കാരുടെ മനസ്സിലും ഉണ്ടായി എന്നുള്ളത് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. എന്തായാലും അയോധ്യ എന്നത് എപ്പോഴും ഒരു സംസ്കാരത്തിന്റെ ഭാഗമായി തന്നെ മാറുകയാണ്. അയോധ്യയെക്കുറിച്ച് എന്തൊക്കെ പരാമർശങ്ങളും വിവാദങ്ങളും ഉണ്ടായാലും അയോധ്യ എന്നും ഭാരതത്തിന്റെ സാംസ്കാരിക കേന്ദ്രമായി തന്നെ നിലകൊള്ളും എന്നതാണ് ഈ സംഭവങ്ങളെല്ലാം വ്യക്തമാക്കുന്നത്. News desk Karma News.